guruvayurethanam കണ്ണനെ കാണേണം നിർമാല്യമിന്നു തൊഴുതിടേണം. വനമാല ചാർത്തിയ വാതാലയേശന്റെ വാകച്ചാർത്തിന്നു ഞാൻ കാണാകേണം. അണിവാകച്ചാർത്തിന്നു ഞാൻ കാണാകേണം. തുളസിപ്പൂമാലയണിഞ്ഞു നിൽക്കുന്നോരു തുളസീധരനെ ഞാൻ കാണാകേണം. ചേലാർന്ന മൗലിയിൽ ചേരും മായിൽ പീലി ചൂടി നിൽക്കും രൂപം കാണാകേണം. പീലി ചൂടി നിൽക്കും രൂപം കാണാകേണം. guruvayurethenam കണ്ണനെ കാണേണം നിർമാല്യമിന്നു തൊഴുതിടേണം. വനമാല ചാർത്തിയ വാതാലയേശന്റെ വാകച്ചാർത്തിന്നു ഞാൻ കാണാകേണം. അണിവാകച്ചാർത്തിന്നു ഞാൻ കാണാകേണം. കയ്യിൽ കുഴലും നവനീതവുമായി കൊഞ്ചുന്ന കണ്ണനെ കാണാകേണം. പൊന്നുണ്ണി കണ്ണന്റെ പുഞ്ചിരിക്കും മുഖം പുലരിയിൽ ഞാൻ കണി കാണാകേണം. പൊൻപുലരിയിൽ ഞാൻ കണി കാണാകേണം. guruvayurethenam കണ്ണനെ കാണേണം നിർമാല്യമിന്നു തൊഴുതിടേണം. വനമാല ചാർത്തിയ വാതാലയേശന്റെ വാക ചാർത്തിന്നു ഞാൻ കാണാകേണം. അണിവാക ചാർത്തിന്നു ഞാൻ കാണാകേണം.